കൈപ്പമംഗലം പൊലീസിന്റെ കർശന പരിശോധന: ലഹരി വസ്തുക്കൾ പിടികൂടി.
ലഹരി മരുന്നിന്റെ ഉപഭോഗം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി കയ്പമംഗലം പോലീസും ഡാൻസാഫ് സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയ്ക്കിടയിൽ ഫെബ്രുവരി 6-ാം തീയതി കയ്പമംഗലം പഴയ പോസ്റ്റ് ഓഫീസിന് പുത്തൂർ ക്ഷേത്രം റോഡിൽ വെച്ച് തൈക്കാട്ട് നെമ്മിനി മഠത്തിൽ വീട്ടിൽ 43 വയസ്സുള്ള ഷൈജു റോഹൻ എന്നയാളെ 100 ഗ്രാം കഞ്ചാവുമായി അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് പോലീസ് സംഘത്തിൽ കയ്പമംഗലം സബ് ഇൻസ്പെക്ടർ കെ.എസ്. സൂരജ്, പോലീസുകാരായ ജ്യോതിഷ്, സുനിൽ, DANSAF sub inspector CR. Pradeep, ASI Liju ഇയാനി, പോലീസുകാരായ ബിജു, നിശാന്ത് എന്നിവർ ഉണ്ടായിരുന്നു. ഷൈജു റോഹന് ലഹരി വസ്തുക്കൾ കൊടുത്തവരെക്കുറിച്ച് അന്വേഷിച്ചു വരുന്നു.